Krishi Master ഇൻ്റെ പുതിയൊരു ലേഖത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പച്ചമുളക് കൃഷി ചെയ്യുന്ന എല്ലാവർക്കുമുള്ള ഒരു പ്രശ്നമാണ് പൂ കൊഴിച്ചിൽ. നമ്മൾ എത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ചെടിയിലെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയിട്ട് കായ്പിടുത്തം ഇല്ലാതാവുന്ന പ്രശ്നം വരാറുണ്ട്. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ. ഒന്നാമതായിട്ട് ചെടികൾ വളരാനായി ഓവറായിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ആഴ്ചയിൽ 4ഉം 5ഉം തവണയൊക്കെ ഏതെങ്കിലുമൊക്കെ വളങ്ങൾ ഇങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടിരുന്നാൽ, ഇങ്ങനെ ഒരുപാട് വളങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആവശ്യമുള്ള വളം മാത്രം ചെയ്യാൻ ശ്രമിക്കണം, ഓവറായിട്ട് കൊടുക്കാതിരിക്കുക. ചെടികൾ പൂവിടുന്ന സമയത്ത് ഒരുപാട് നൈട്രജൻ കിട്ടിക്കഴിഞ്ഞാൽ പൂവുകൾ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരുപാട് വളം കൊടുത്താൽ ഒരുപാട് കായ്ഫലം കിട്ടുമെന്ന ധാരണ തെറ്റാണ്. അങ്ങനെ ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ ചെടികൾക്ക് ഈ പറഞ്ഞ പ്രകാരമൊന്നും വളം കൊടുക്കാതെ നോർമലായാണ് നമ്മൾ വളം കൊടുക്കാറുള്ളത്, എന്നിട്ടും പൂവുകൾ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് ചെടികൾക്ക് ആവശ്യമുള്ള സൂക്ഷ്മ മൂലകങ്ങളുടെ അളവ് കുറവാണ് കിട്ടുന്നതെന്നാണ്. അങ്ങനെയുള്ള അവസരത്തിൽ ചെടികൾക്ക് കൊടുക്കാവുന്ന ഒരു സൂപ്പർ ജൈവ ടോണിക്ക് നമുക്ക് തയ്യാറാക്കി കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. അതെന്താണെന്നും എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതുമെന്ന് നോക്കാം. അത് തയ്യാറാക്കുന്നതിന് വേണ്ടത് ശർക്കരയും തൈരുമാണ്. തൈര് കഴിയുന്നതും കവറ് പാല് കൊണ്ട് ഉണ്ടാക്കുന്നതല്ലാതെ നമ്മൾ സൊസൈറ്റിയിൽ നിന്നോ വീടുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന പാലില്ലേ, അതുകൊണ്ടുണ്ടാക്കുന്ന തൈരായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഒരു മിക്സിയിലിട്ട് ഒന്ന് അടിച്ചു കൊണ്ടുവരികയാണ്. ഇതിപ്പോൾ അടിച്ചു കൊണ്ടുവന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ടാമതായി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഇതിലേക്ക് നമുക്ക് ഈ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര കുറച്ച് കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെയുള്ള അടപ്പുള്ള ഒരു കുപ്പിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അലിഞ്ഞു ചേരാത്ത ശർക്കര മുഴുവനായും കുപ്പിയിലേക്ക് വീഴുന്ന പോലെ ഇളക്കി ഇളക്കി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഇതൊന്ന് അടച്ചു വെക്കാം. നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുപ്പി കുലുക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഈ കുപ്പി അധികം വെളിച്ചം തട്ടാത്ത ഇടത്തേക്ക് ഒന്ന് മാറ്റി വെക്കണം. ചുരുങ്ങിയത് ഒരാഴ്ച ഇത് മാറ്റി വെക്കണം. ഒരാഴ്ചയ്ക്ക് ശേഷം മൂടി തുറന്ന് നോക്കിയാൽ ശർക്കര ഒക്കെ നല്ലപോലെ തൈരിലേക്ക് അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും. ശർക്കരയും മോരും കൂടി ചേരുമ്പോൾ ചെടികൾക്ക് ആവശ്യമുള്ള സൂക്ഷ്മ മൂലകങ്ങൾ അതിൽ നിന്നും ലഭിക്കും. ഈ ഒരു ജൈവ മൂലകം ചെടികൾക്ക്, പ്രത്യേകിച്ച് പച്ചമുളകിന് നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഈ ഒരു അറിവ് എനിക്ക് കിട്ടിയത് ഒരു തമിഴ് കൃഷി മാഗസിനിൽ നിന്നാണ്. ഞാനത് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
ഇനി നാം തയ്യാറാക്കിയ ഈ ഒരു ലായനി എങ്ങനെയാണ് ചെടികൾക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം. ഇതൊന്ന് നല്ലപോലെ ഇളക്കിയതിനു ശേഷം ഇതിൽ നിന്നും ഒരു ഗ്ലാസ് ലായനി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 10 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നേർപ്പിച്ചെടുക്കണം. അതായത് 1:10 എന്ന അനുപാതത്തിലാണ് നാം നേർപ്പിക്കേണ്ടത്. ഇനി ഇത് ചെടിയുടെ ചുവട്ടിൽ ഓരോ ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി പച്ചമുളക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കണം. ആഴ്ചയിൽ ഒരു തവണ എന്ന രീതിയിൽ ഇത് തെളിച്ചു കൊടുത്താൽ മതി. ഒഴിക്കുന്നതോടൊപ്പം ഇലയിലും തണ്ടിലും ഒക്കെ ആവുന്ന പോലെ ഒന്ന് തെളിച്ചു കൊടുത്താൽ നല്ലതാണ്. ഇതോടൊപ്പം velleecha യുടെ ശല്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനുള്ള വേപ്പെണ്ണ സോപ്പ് മിശ്രിതം ആഴ്ചതോറും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. രണ്ടും കൊടുക്കുന്നത് ഒരു ദിവസമായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പച്ചക്കറി ചെടികൾക്ക്, പ്രത്യേകിച്ച് പച്ചമുളക് ചെടികൾക്ക് നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കണം. നല്ലൊരു ടോണിക്ക് തന്നെയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.